ശരിക്കും മാതൃകാ ദമ്പതികളാണ് പൃഥ്വിയും സുപ്രിയ മേനോനും. 2011 ഏപ്രിൽ 25-നാണ് സുപ്രിയ രാജുവിന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. BBC-യിലെ ഉയർന്ന ഉദ്യോഗത്തിൽ നിന്നുമാണ് കുടുംബജീവിതത്തിലേക്ക് സുപ്രിയ കാലെടുത്തു വെക്കുന്നത്. കുടുംബജീവിതത്തിലേക്ക് എത്തിയപ്പോൾ തന്റെ കരിയറെല്ലാം വേണ്ടെന്ന് വെച്ച് തന്റെ പാഷൻ റിലേഷൻഷിപ്പിനായി ഉപേക്ഷിച്ചു. ഭർത്താവിന്റെ നിഴലായി സുപ്രിയ മാറി. വെറും കുടുംബിനിയായി മാറാതെ സുപ്രിയ സിനിമാ നിർമ്മാണത്തിലേക്കുമെത്തി. JFWവിന്റെ Woman Producer of the Year പുരസ്കാരം നേടിയ സുപ്രിയ തന്റെ പുതിയ സിനിമയെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ്. എന്നാൽ അതിൽ പുതിയ സിനിമയിലെ നായികയെപ്പറ്റി പറഞ്ഞതാണിപ്പോൾ ചർച്ചാ വിഷയം. ഞങ്ങളുടെ അടുത്ത സിനിമയെ നോബഡി മെയിൽ തുടങ്ങും. പൃഥ്വിരാജാണ് നായകൻ. പേപ്പറുകൾ ഒപ്പുവെച്ച് സീൽ ചെയ്യുന്നതുവരെ നായികയാരാണെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ലെന്ന് സുപ്രിയ പറഞ്ഞു. കാണികളായി Parvathy തിരുവോത്തന്ന് ഇരിക്കുന്നുണ്ട്. എന്നാൽ അന്ന് പാർവതിയെ നായികയായി തീരുമാനിച്ചിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് സുപ്രിയയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. അതിനുശേഷമാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചതും പാർവതിയാണ് നായികയെന്നും പിന്നീട് അറിയുന്നത്. Mammootty ചിത്രം റോഷാക്കിന് ശേഷം നിസാം ബഷീർ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് നോബഡി. പൃഥ്വിരാജും Parvathy തിരുവോത്തും ഏറെക്കാലത്തിന് ശേഷം ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമയെന്ന പ്രത്യേകതയും നോബഡിക്കുണ്ട്.